ഈ വീഡിയോയിൽ കാണുന്ന നിറച്ചെനയിൽ വരുന്ന രണ്ടാം പ്രസവം നാട്ടിലത്തെ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് ചിന്താമണി എന്ന് പറഞ്ഞ ഒരു പശുവിന്റെ കുട്ടി നാട്ടിൽ തന്നെ വളർന്നതാണ്. ഇതിന്റെ മദർ ഈൽഡ് ഏകദേശം 28 ലിറ്റർ തൊട്ട് 30 ലിറ്റർ വരെ രണ്ടാം പ്രസവത്തിൽ കറന്ന ഒരു പശുവിന്റെ കുട്ടിയാണിത്. അപ്പോൾ ഈ പശു നമ്മളെ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ പ്രസവം പ്രസവിച്ചപ്പോൾ രണ്ട് നേരം കൂടി 27 ലിറ്റർ വരെ പാല് ആദ്യത്തെ പ്രസവത്തിൽ കറന്ന പശുവാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ്. ഈ വീഡിയോ എടുത്തിട്ട് ഇന്നേക്ക് 3 ദിവസം കഴിഞ്ഞു. 3 ദിവസം മുമ്പുള്ള വീഡിയോ ആണിത്. ഇന്ന് വീണ്ടും നല്ല രീതിയിൽ നീർക്കോൾ ഇറങ്ങിയിട്ടുണ്ട്, പാൽനീര്. നമ്മൾ ഇന്ന് രാവിലെ തൊട്ട് പശുവിനെ കറക്കാൻ തുടങ്ങി. അത്രത്തോളം നല്ല മടിക്കെട്ടും മടിയിൽ നല്ല നീരിറങ്ങി തുടങ്ങിയതുകൊണ്ട് പാലിനി മടിയിൽ നിർത്താൻ പറ്റത്തില്ല, അത്രയും മടിക്കെട്ടായി പോയി. അതുകൊണ്ട് നമ്മൾ ഇന്ന് രാവിലെ തൊട്ട് പശുവിനെ കറന്നു തുടങ്ങി. എന്തായാലും 2 ദിവസത്തിനകം പശു പ്രസവിക്കും. പ്രസവ ലക്ഷണത്തിന്റെ ആരംഭമായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസവം വരുന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമ്മളെങ്ങനെ 25 ലിറ്ററിന് മുകളിൽ 28-നകത്ത് പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിൽ. അതിന്റെ എല്ലാ ബ്രീഡും ഉണ്ട്. പശു അത്രയും നല്ല HF പശുവാണ്. HF breed കയറിയ പശുവാണ്. ശകലം ഒരു ബ്രൗണിന്റെ ക്രോസ് കൂടെ കാണുന്നുണ്ട്. ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല ടോപ്പ് ബ്രീഡാണ്. ഹൈബ്രീഡിൽ വരുന്നൊരു പശുവാണ്. അപ്പം 4 കാമ്പ് നല്ല അകലം റോസ് കളർ മടിയാണ്. വേറെ യാതൊരു ശീലക്കേടുമില്ല. തീറ്റി കുടിക്കൊന്നും ഒരു മടിയുമില്ല. എന്ത് കൊടുത്താലും കഴിക്കും. ഏത് പുല്ല് നാട്ടിലത്തെ നാടൻ പുല്ല് ഇട്ട് കൊടുത്താലും കഴിക്കും. പശുവിന് കഴിക്കാനും മേയാനൊന്നും ഒരു മടിയുമില്ല. നല്ല ക്വാളിറ്റിയിൽ നാട്ടിലെ സെറ്റായ നാട്ടിൽ തന്നെ വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ നോക്കിയിട്ട് വിളിച്ചാൽ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം, വിലയും കാര്യങ്ങളൊക്കെ. പശു അത്യാവശ്യം ചെറിയ പശുവല്ല, നല്ല ഇടനീളത്തിലും പൊക്കത്തിലും വരുന്നൊരു പശുവാണ്. HF കയറിയ പശുവാണ്. HF breed കയറിയ പശുവാണ്. ഒരു 25 ലിറ്റർ ടു നമുക്ക് 28-നകത്തുള്ള പാൽ എന്തായാലും പശുവിൽ പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. ഓൾറെഡി കടിഞ്ഞൂലിൽ 27 ലിറ്റർ പാൽ കറന്ന പശുവാണ്. അപ്പോൾ 25 ലിറ്ററിന് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് തന്നെ ഈ പശുവിനെ കൊടുക്കാം.